ശക്തന്റെ മണ്ണിൽ അങ്കത്തിനിറങ്ങിയിരിക്കുകയാണ് നടനും എം പിയുമായ സുരേഷ് ഗോപി. തിരഞ്ഞെടുപ്പിനൊപ്പം പ്രചരണ ചൂടിലുമാണ് സുരേഷ് ഗോപി. ഒട്ടേറെ വിവാദങ്ങൾ ഇതിനോടകം സൃഷ്ടിച്ചെങ്കിലും സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പൊതുപരിപാടികളിലും ഗൃഹസന്ദർശനവുമൊക്കെയായി ആകെ തിരക്കിലാണ് അദ്ദേഹം. പ്രചരണങ്ങൾ ശക്തമായി നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സഹപ്രവർത്തകർ എത്തി. ബിജു മേനോൻ, പ്രിയ വാര്യർ, നിർമ്മാതാവായ ജി സുരേഷ് കുമാർ, യദു കൃഷ്ണൻ, ഗായകനായ അനൂപ് ശങ്കർ തുടങ്ങിയവരാണ് സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി എത്തിയത്. താരത്തിന് പിന്തുണ അറിയിച്ച ബിജു മേനോനും പ്രിയ പ്രകാശ് വാര്യർക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിയിലായിരുന്നു ഇവർ അദ്ദേഹത്തിനായി പരസ്യ പിന്തുണ അറിയിച്ചത്. സുരേഷ് ഗോപിയുടെ ഭാര്യയായ രാധികയും മകനായ ഗോകുൽ സുരേഷും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി ആരൊക്കെ ഇറങ്ങുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഗൃഹസന്ദർശനം നടത്തുന്നതിനിടയിലെ സംഭവങ്ങളെ പരിഹസിച്ച് ട്രോളർമാരും രംഗത്തെത്തിയിരുന്നു. ബിജു മേനോനും പ്രിയ വാര്യരും ജി സുരേഷ് കുമാറും ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയപ്പോൾ പരിപാടി താരസമ്പുഷ്ടമായി മാറുകയായിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിന് വിജയാശംസ നേരാനായി എത്തിയത്. തിരുവനന്തപുരത്തിന്റെ നഷ്ടമാണ് സുരേഷ് ഗോപി എന്നായിരുന്നു സുരേഷ് കുമാർ പറഞ്ഞത്. അനന്തപുരിയുടെ സ്വന്തം താരമായ സുരേഷ് ഗോപി ഇത്തവണ തൃശൂരിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. സിനിമയ്ക്കപ്പുറത്ത് വ്യക്തിജീവിതത്തിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് തന്നെ അറിയാവുന്നതാണ്. മാണിക്യമലരായ പൂവി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ പ്രിയ വാര്യരും സുരേഷ് ഗോപിക്കായി പിന്തുണയറിയിച്ചെത്തിയിരുന്നു. താരത്തിനെതിരെയും കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾക്ക് കീഴിലായാണ് പലരും വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. പുതിയ സിനിമയായ ശ്രീദേവി ബംഗ്ലാവിന്റെ ടീസറും ചിത്രങ്ങളും പുറത്തു വന്നപ്പോഴും കടുത്ത വിമർശനമായിരുന്നു പ്രിയയ്ക്ക് ലഭിച്ചത്. ബിജു മേനോന്റെ ഫേസ്ബുക്ക് പേജിലും ശക്തമായ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ബിജു മേനോൻ ചിത്രങ്ങൾ കാണുന്നത് തങ്ങൾ വേണ്ടെന്ന് വെക്കുമെന്നാണ് ഭൂരിഭാഗം പേരും പ്രതികരിച്ചിരിക്കുന്നത്. മലയാളികളുടെ മതേതര മനസ്സുകളിൽ ബിജു മേനോന് ഒരു സ്ഥാനമുണ്ട്. ഇത്തരക്കാരുടെ വക്കാലത്ത് പിടിച്ച് അത് കളയരുതെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. എന്നാൽ ബിജു മേനോന് പിന്തുണയായി എത്തുന്നവരും കുറവല്ല. ഒരു സഹപ്രവർത്തകനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചതിൽ തെറ്റെന്താണെന്നാണ് ഇവർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ബിജു മേനോൻ പൊതുവേദിയിലെത്തിയത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.